ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിതാ വൈകുന്നേരം വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. വേദൂസിന് സൈക്കിളും ചവിട്ടാം, ഞങ്ങൾ നടക്കാനും പറഞ്ഞിറങ്ങിയത്. അപ്പോൾ ഇതാ ഇവിടെ ഇഷ്ടംപോലെ കുരങ്ങുകളൊക്കെ ആ മരത്തിന്റെ പൊക്കത്തിലുണ്ട്. കാണിച്ചു തരാവേ.
കിട്ടണ്ട, അടുത്തുനിന്ന് ഇട്. ഈ കമ്പിയായിരിക്കും അവിടെ.
ആ, അവിടെ രണ്ട് വലിയ കുരങ്ങിരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഇവിടെ നിന്ന് എടുക്കുകയാണ്.
ഇങ്ങോട്ട് വാ.
അയ്യോ
എടി, ഇങ്ങോട്ട് വാടി, ഇവിടെ.
വേണ്ട, എനിക്ക് പേടി, എങ്ങോട്ട് പോര്.
എടി, ഇങ്ങോട്ട് വരില്ല, ഇവിടെ ഇതാ തോടാണ്.
ചിലപ്പോ ചാടിയാലോ. ഇതാ ഈ മരത്തെ കൂടെ ചാടി ഇങ്ങോട്ട് വരാം.
ഇല്ലടി, ഇല്ലല്ലേ, ചെറുത് ഇല്ലല്ലേ.
ആ അവിടെ ഒരു ചെറുതുണ്ട്. അതിന്റെ പൊക്കത്തിൽ ഇതാ അവിടെ നിറയെ വവ്വാലുണ്ട് കേട്ടോ. നിറച്ചുണ്ട്, ഇഷ്ടം പോലെ കുറേ ഉണ്ട് ആ മരത്തേല്.
അവിടെ തോടാന്ന്, തോട്.
എവിടെ?
ദേ തോട്,
ആ അതെ, താഴെയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അപ്പടി തോടാ.
വേദുവിന് പേടിയാണാ?
ഞാൻ സൈക്കിളും പോകും.
നോക്കിയിരിക്കണം,
വേദൂസിന് പേടിയാ. വേദൂസ് പോവാണ് കാരണം.
അമ്മേ വാ.
ആ കുറേ ഉണ്ട് ആ മരത്തേല്, കുറേ പൂവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
മോളിലൊക്കെ നിറച്ചുണ്ട്.
ആ ഇഷ്ടം പോലെ കുരങ്ങുണ്ട് കേട്ടാ.
നോക്കിയിരിക്കണ.
ഇവിടെ അധികം വണ്ടിയൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് സൈക്കിൾ ചവിട്ടാൻ നല്ലതാണ്. മെയിൻ റോഡല്ല. ഇവിടെ കുറേ സ്കൂൾ ബസ്സും ഇതൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കാൻ പറ്റിയ ഏരിയയാണ്.